ഫസ്റ്റ് വീക്കിൽ നമുക്ക് അനൗൺസ്മെന്റ് വന്നിരുന്നു, ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു വ്യക്തിത്വ വികസനത്തിന്റെ കൂടെ ഭാഗമാണ്.
നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ഇപ്പോൾ നടക്കുന്നത് റാങ്കിങ് ടാസ്ക്കാണ്. അതായത് ഒരു കണ്ടസ്റ്റൻറ്റ് അവരുടെ സ്വന്തം നിലവാരം, അല്ല അവരെന്തുമാത്രം ഈ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കാനുള്ള ക്വാളിറ്റി ഉണ്ടെന്ന് വാക്കുകൾ കൊണ്ട് വാദിച്ച് തർക്കിച്ച് നേടിയെടുക്കുന്നതാണ് ഈ ടാസ്ക്. എതിരാളികൾക്ക് അതിനെ കൗണ്ടർ ചെയ്ത് സംസാരിക്കാം, നിങ്ങൾക്ക് യാതൊരു ക്വാളിറ്റിയും ഇല്ല, യാതൊരു വാല്യൂം ഇല്ലാതെ നിൽക്കുന്ന ആളുകളാണ് എന്ന് എതിരാളികൾക്ക് തെളിയിക്കുകയും ചെയ്യാം. ഇവിടെ ആദ്യം നന്ദനയ്ക്കാണ് അവസരം കിട്ടിയത്. നന്ദന ആദ്യം തന്നെ പറയുന്നത് ഞാനിവിടെ വന്നത് വീടിന് വേണ്ടിയാണ്, പണത്തിന് വേണ്ടിയാണ്. എനിക്ക് തോന്നിയത് നന്ദന ഉയർത്തിയത് ഒരു വിക്ടിം കാർഡാണ്. അതായത് തൻ്റെ ഒരു പേഴ്സണൽ ആവശ്യം പറഞ്ഞാണ് ഈ ബിഗ് ബോസിൽ കളിക്കുന്ന തരത്തിലേക്കാണ് നന്ദന സംസാരിക്കുന്നത്. പക്ഷേ ബിഗ് ബോസിലേക്ക് വരുന്ന മുഴുവൻ കണ്ടസ്റ്റൻറ്റുകളും പണവും ആഗ്രഹിക്കുന്നുണ്ട്, ചിലർ പ്രശസ്തി ആഗ്രഹിക്കുന്നു, ചിലർക്ക് ഈ നൂറ് ദിവസം കഴിഞ്ഞ് സെലിബ്രിറ്റിയായിട്ട് പുറത്തിറങ്ങാനുള്ള ആഗ്രഹമുണ്ട്, ചിലർക്ക് അവരുടെ മുഖം ഒന്ന് പ്രൂവ് ചെയ്യാനുള്ള ഒരു അവസരമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ എല്ലാ കണ്ടസ്റ്റൻറ്റുകളും തന്നെ മാക്സിമം ദിവസങ്ങൾ അവിടെ പിടിച്ചു നിന്ന് അത്രയും പണം നേടിയെടുക്കാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. നന്ദന ഇവിടെ ടൈറ്റിൽ വിന്നർ ആകുകയോ അമ്പത് ലക്ഷം നേടിയെടുക്കുകയോ അതോ പണപ്പെട്ടി നേടിയെടുക്കുകയോ എന്ത് തന്നെ ചെയ്താലും നമ്മളെ സംബന്ധിച്ച് പ്രേക്ഷകരെ സംബന്ധിച്ച് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. കാരണം ജയിക്കാൻ വേണ്ടി തന്നെയാണ് ഓരോ കണ്ടസ്റ്റൻറ്റും ബിഗ് ബോസിലേക്ക് വന്നിരിക്കുന്നതും മത്സരിക്കുന്നതും. പക്ഷേ ഇത്തരം റെലവൻ്റ് അല്ലാത്ത ഒരു ഇരവാദം പറഞ്ഞ് ഒന്നാം സ്ഥാനം നേടിയെടുക്കുന്നത് അത്ര ഡൈജസ്റ്റ് ആവുന്നില്ല. ഈ സീസണിലെ ഒരു ആവറേജ് പെർഫോമർ തന്നെയാണ് നന്ദന. പിന്നീട് സിജോയും ജാസ്മിനും അത് കൗണ്ടർ ചെയ്യുമ്പോൾ മാത്രമാണ് നന്ദന തൻ്റെ ക്വാളിറ്റികളൊക്കെ പറയാൻ തുടങ്ങിയത്. എനിക്കൊരു വീടില്ല, അതുകൊണ്ട് എനിക്ക് കുറച്ച് പണം വേണം, അല്ലെങ്കിൽ എനിക്ക് ടൈറ്റിൽ വിന്നർ ആവണം, അങ്ങനെ ഇവിടുന്ന് ലഭിക്കുന്ന പണം കൊണ്ട് വേണം എനിക്ക് വീട് വെക്കണം. ഇത് കേൾക്കുന്ന പ്രേക്ഷകർ ഇമോഷണൽ ആവുകയും നന്ദനയ്ക്ക് വോട്ട് ചെയ്യുകയും ചെയ്യുമെന്നുള്ള ഒരു വിക്ടിം കാർഡാണ് നന്ദന ഇവിടെ ഇറക്കി കളിക്കുന്നതാണ് എനിക്ക് തോന്നിയത്. പ്രേക്ഷകരെ, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം. പക്ഷേ നന്ദന നല്ല പ്ലെയറാണ്, നന്നായിട്ട് സംസാരിക്കാനറിയാം, ഡാൻസ് ചെയ്യാനറിയാം, പാടാനറിയാം, നല്ല പൊട്ടൻഷ്യലുള്ള പ്ലെയർ തന്നെയാണ്. പക്ഷേ ഈ സായിയുടെയും അഭിഷേകിൻ്റെയും സിജോയ്ക്കും ഒപ്പം ഗ്രൂപ്പ് ചേർന്ന് കളിക്കുന്ന പോലെ പ്രേക്ഷകർക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഇത്തരം ഗ്രൂപ്പ് ഗെയിമുകളെ പ്രേക്ഷകർ അത്രയും അങ്ങോട്ട് പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നവരാണ് പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നതും പ്രേക്ഷകർ വോട്ട് കൊടുക്കുന്നതും. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.